Hello hi, welcome back to my channel. ഞാനിന്ന് റാഗി പൗഡർ ഉപയോഗിച്ച് പുട്ടാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി നമുക്ക് ആവശ്യത്തിനുള്ള റാഗി പൗഡർ എടുക്കാം. ശേഷം അതിലേക്ക് വെള്ളം തിളപ്പിച്ചത് ഒഴിക്കുക. നമ്മൾ എങ്ങനെയാണോ പുട്ടുപൊടി നനയ്ക്കുന്നത് അതേപോലെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ചാണ് സാധാരണ പുട്ടുപൊടി ഉണ്ടാക്കാറ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ റാഗി വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഫുഡാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിൽ വളരെയധികം കാൽഷ്യവും പ്രോട്ടീനും ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് മോർണിംഗ് കഴിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇതാണ് ഇതിൻ്റെ ഒരു പരിവം. നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ ഇതേപോലെ കിട്ടും. അപ്പോൾ പൊടിയൊക്കെ ആവശ്യത്തിന് നനഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഞാൻ കുറച്ച് തേങ്ങ തേങ്ങ കുറച്ചധികം ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പുട്ടിന് എടുക്കുന്ന പോലെ തന്നെ മിക്സ് ചെയ്ത് ചേർക്കുക. റാഗി കൊണ്ട് ദോശയും ഇഡ്ഡലിയും അപ്പമൊക്കെ എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. ഇനി നമുക്ക് ആവി കയറ്റാനായിട്ട് വെക്കാം. ഇവിടെ ഇപ്പോൾ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് പറക്കുന്ന റാഗി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. Thank you for watching.